ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ധനുഷ്കോടിയിലേക്കുള്ള യാത്രയിലാണ്. അപ്പൊ ഇനി പോകുന്ന വഴിക്ക് അവിടുത്തെ വിശേഷങ്ങളും ഓരോ ഓരോ സ്ഥലത്തെ വിശേഷങ്ങളും ബാക്കി കാര്യങ്ങളും കാണാം. ഹലോ, നമ്മൾ പോകുന്ന വഴിക്ക് ഒരു വാട്ടർഫോൾ കണ്ടു. അപ്പൊ ചീയപ്പാറ വാട്ടർഫോളാണ്. അപ്പൊ ഞാൻ അത് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്, കാണിച്ചു തരാം.
അയ്യോ.
നമ്മൾ ചീയപ്പാറയിൽ നിന്ന് നേരെ തേനിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു നല്ല ഹോട്ടൽ കണ്ടപ്പോ അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. അപ്പൊ അത്യാവശ്യം നല്ല ഹോട്ടലാന്ന് തോന്നിയത് കൊണ്ടാണ് ഇവിടെ കയറിയത്. ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. ഞങ്ങൾ ഓർഡർ ചെയ്തത് നാന്, ബട്ടർ ചിക്കൻ, തന്തൂരി റൊട്ടി, പിന്നെ ഫ്രൈഡ് റൈസ്. അങ്ങനെ അത്യാവശ്യം നല്ല ഫുഡായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പൊ എൻ്റെ അനിയന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് തന്നെ കേക്ക് കട്ട് ചെയ്യാന്ന് വെച്ചിട്ട് ഞങ്ങളൊരു അവിടെ കണ്ടൊരു കടയിൽ കയറി. അവിടെ വലിയ കളക്ഷൻ ഇല്ലായിരുന്നു, എന്നാലും ഞങ്ങൾ അവിടെ നിന്നൊരു വൈറ്റ് ഫോറസ്റ്റ് കേക്ക് വാങ്ങി. ബാക്കിയുള്ള സ്വീറ്റ്സിന്റെ ഒക്കെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു അവിടെ. ഞങ്ങൾ കേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. രാത്രി ആയതുകൊണ്ടായിരിക്കും ഇവിടെ കേക്കിന്റെ വലിയ കളക്ഷൻ ഇല്ലായിരുന്നത്. ഞങ്ങള് ചെറിയൊരു കേക്ക് വാങ്ങി. അപ്പൊ നേരെ പിന്നെ ഞങ്ങൾ യാത്ര തിരിച്ചു. അങ്ങനെ പന്ത്രണ്ട് മണിയായപ്പം ഏതാ സ്ഥലം എന്നൊന്നും അറിയത്തില്ല, അതിന്റെ പന്ത്രണ്ട് മണിയായപ്പോഴത്തേന് ഞങ്ങള്
Happy birthday.
Happy
കാറിന്റെ ബോണറ്റേല് കേക്ക് വെച്ച് കട്ട് ചെയ്തു.
Happy birthday to you.
അതൊക്കെ കൊള്ളാം. കേക്ക് താഴെ തിന്നാൻ തരത്തിട്ട് ഉരുട്ട്.
Happy birthday to you.
നാ.
വീട്ടിൽ പോവാം.
വിറ്റ്.
അയ്യോ, ഇത് ക്യാമറ ഓൺ അല്ലായിരുന്നു.
ഭയങ്കര നാണം.
നാ.
അമ്പു, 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 ദേ അമ്പു, ദേ അമ്പു, ഒരു കാര്യം ചോദിക്കട്ടെ? നിന്നെ ഇപ്പൊ ഇവിടെ ഇറക്കി വിട്ടാ നീ എങ്ങനെ വീട്ടിൽ പോകും?
അങ്ങനെ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഏഹ് യാത്ര തുടർന്നു.
ക്യാമറ ഓൺ ചെയ്തായിരുന്നു.
അപ്പോൾ അങ്ങനെ രാമേശ്വരത്ത് വന്നിട്ട് ഞങ്ങളൊരു റിസോർട്ടിൽ റൂം എടുത്തു.
Once more.
ഇപ്പൊ നമ്മള് വല്ല ആയിരുന്നില്ലേ, ഞങ്ങളിട്ട് കൊന്നേനെ.
പറ.
ഇതേ കിട്ടാൻ
Thanks. പകുതി പിടിക്ക്.
ആ ബെഡ് തന്നെ വീഴും.
അല്ല, ഞാൻ ഇങ്ങനെ വെച്ചതാ. പറ. ആ, അങ്ങനെ ചെയ്യ്, അങ്ങനെ ചെയ്യ്. ഇനി അമ്പു വഴി.
ആറ്റിറ്റ്യൂഡ്.
ഹാപ്പി ബർത്ത്ഡേ പറ.
ഡാ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോ നാളത്തെ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം. അപ്പോ ഇഷ്ടപ്പെട്ടാല് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.